മറ്റ് മൂന്ന് സഹോദരിമാരുടെ വെച്ച് ദിയയുടെ നോക്കുകയാണെങ്കിൽ കുറച്ച് ഒരു ഡൗൺ ആയിരുന്നു. ഡ്രസ്സ് അത്രയും പോരാ എന്നെനിക്ക് തോന്നി. നമ്മൾ ഒരുപാട് ഇപ്പോൾ ഒരുപാട് വിവാഹങ്ങളൊക്കെ കണ്ടപ്പോൾ അവരൊക്കെ അടിപൊളി ഡ്രസ്സ്, പ്രത്യേകിച്ച് സെലിബ്രിറ്റീസൊക്കെ അവർക്ക് പേഴ്സണൽ ഡിസൈനേഴ്സ് ഉണ്ടാവും, മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടാകുമ്പോൾ ദിയ കുറച്ച് പുറകോട്ട് പോയെന്ന് തന്നെ എനിക്ക് തോന്നി. ഒരു സാരിക്ക് ഇണങ്ങുന്ന രീതിയിലല്ല, ഒരു തലയിൽ കൂടെ ഒരു തട്ടൊക്കെ ഇട്ട് വന്നപ്പോൾ എന്തോ ഒരു ഓക്വേർഡ് എനിക്കും തോന്നി. അത്ര ഒരു നന്നായി തോന്നിയില്ല എന്നുള്ള സത്യമാണ്. പക്ഷേ കോസ്റ്റ്യൂമൊക്കെ തിരഞ്ഞെടുക്കുന്നത് ഓരോ വ്യക്തിയുടെയും ഇഷ്ടമാണ്. പിന്നെ അത് നന്നായി അത് പാളിപ്പോയി എന്നുള്ളത് അവർക്ക് തന്നെ, അവരാണ് അതിന് മറുപടി പറയേണ്ടത്. പിന്നെ അപ്പോൾ അവരെ സഹോദരിമാർക്ക് അവർക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള കോസ്റ്റ്യൂം അവർ തിരഞ്ഞെടുത്തു. അത് അവരെല്ലാവരും കൂടെ വന്നു നിന്നപ്പോഴാണ് ദിയ ഒരു കുറച്ചൊന്ന് ഫെയ്ഡായി പോയത് എല്ലാവർക്കും തോന്നിയത്. അപ്പോൾ എൻ്റെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ അവർ എല്ലാവരും കൂടെ സെലക്ട് ചെയ്ത് കൊടുത്ത ഒരു രീതിയും ശരിയായി എന്ന് എനിക്ക് തോന്നിയില്ല. വേണമെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഇത് കൊടുക്കാമായിരുന്നു. ഇങ്ങനെ നല്ല രീതിയിലുള്ള ഒരു ഡിസൈനൊക്കെ ചെയ്തിട്ട് നല്ല ഇത്രയും കൂടെ പൊലിമയോട് കൂടിയിട്ടുള്ള. ദിയയ്ക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പം മൂന്ന് സിസ്റ്റേഴ്സ് ഉണ്ട്, അമ്മയുണ്ട്, പിന്നെ ഒരുപാട് ഫ്രണ്ട് സർക്കിൾ ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ ചോദിച്ചിട്ട് കോസ്റ്റ്യൂം കുറച്ചുകൂടെ നന്നായിട്ട് സെലക്ട് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്ന് സിസ്റ്റേഴ്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴാണ് ദിയയ്ക്ക് ഇത്രയധികം വിമർശനങ്ങൾ വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വെഡ്ഡിങ്ങൊക്കെ വളരെ സിമ്പിളായിട്ടായിരുന്നു. അത് തന്നെ ഒരു കാണാൻ നല്ല രസമുണ്ടായിരുന്നു അല്ലേ? വളരെ സിമ്പിളായിട്ടുള്ളൊരു, സിമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള സെലിബ്രിറ്റീസിൻ്റെ വെഡ്ഡിങ്ങിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ദിയയുടെ വിവാഹം കുറച്ച് സിമ്പിളായിട്ടുള്ള ഒരു രീതിയായിരുന്നു. പിന്നെ കുറേ എനിക്ക് തോന്നിയുള്ള പിങ്ക് കളർ ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ള ഒരു കോസ്റ്റ്യൂംസ് കാര്യങ്ങളൊക്കെ ഒരുപാട് പിങ്ക് കളറ് കണ്ടു. അപ്പോൾ നല്ല രസം തോന്നിയിരുന്നു. അപ്പോൾ എന്തായാലും ഓരോരുത്തരുടെ കോസ്റ്റ്യൂംസ് തിരഞ്ഞെടുക്കുന്നത് അവർക്ക് തന്നെ വിട്ടുകൊടുക്കണം, അവരുടെ ഇഷ്ടങ്ങളാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഈ ഒരു വിവാദം ഇങ്ങനെ ഉണ്ടായപ്പോൾ എനിക്കൊരു അഭിപ്രായം പറയണമെന്ന്, അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ബൈ.